സാമ്പത്തിക ഇടപാട് രംഗത്ത് ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള എസ് ടി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ കോർപ്പറേറ്റ് മന്ദിരം ചെർപ്പുളശ്ശേരി ഹൈസ്കൂളിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മറ്റ് രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും ഇടപാടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. സാമ്പത്തിക ഇടപാട് രംഗത്ത് വിശ്വാസ്യതയുടെ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ടാണ് ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യവുമായി എസ് ഡി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ കോർപ്പറേറ്റ് മന്ദിരം ചെർപ്പുളശ്ശേരി ഹൈസ്കൂളിന് സമീപം ഞായറാഴ്ച പ്രവർത്തനം ആരംഭിച്ചത്. പ്രൗഢ ഗംഭീരമായി നടന്ന ചടങ്ങിൽ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ കോർപ്പറേറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തു. ഹെഡ് ഓഫീസ് ഉദ്ഘാടനം ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രനും നിർവഹിച്ചു.
എനിക്ക് പറയാനുള്ളത്, കൃത്യമായിട്ട് താളത്തിൽ കൊട്ടുന്ന ഒരാളാണ് ഞാൻ. പിഴക്കാത്ത താളം അത് കൊണ്ടു നടക്കലാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാട് നടത്തുന്ന ഒരു സ്ഥാപനത്തിൻ്റെ കൃത്യമായി കൊണ്ട് നടപ്പ് അത് കൃത്യമായിട്ട് ഒരു താളത്തിലായിരിക്കും. ജനങ്ങൾക്ക് ഏറ്റവും അധികം ഉപകരിക്കുന്ന വിഷയം എന്തെല്ലാം പറഞ്ഞാലും ആദ്യമായിട്ട് മുന്നിൽ നടക്കുന്ന ഒരു വിഷയം സാമ്പത്തികമാണ്. അത് കൃത്യമായിട്ട് S D group of companies തരുന്നത് നമ്മൾ എന്തിനാണ് ഇനി കൊട്ടാൻ പോകുന്നത്? ഈ കമ്പനിയുമായിട്ട് കഴിഞ്ഞ ഒരു മൂന്നാല് വർഷം കൃത്യമായിട്ട് ബന്ധപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഈ
നിങ്ങൾ നടത്തിയ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായി ഉയർന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ, ആശംസകൾ.
തുടർന്ന് നടന്ന യോഗത്തിൽ വെച്ച് എസ് ഡി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഭാഗമാകുന്ന എൻ ബി എഫ് സിയുടെ പ്രകാശനം S D group of companies M D Sini Prasad നിർവഹിച്ചു.
Clap for S D Group of Companies, presenting a new venture, N F C. Congratulations.
Business operations head Vinod Kallada അധ്യക്ഷനായി. ചടങ്ങിൽ വെച്ച് നിർധനരായ തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റിയൊന്ന് വ്യക്തികൾക്ക് ധനസഹായ വിതരണവും നടത്തി. ചെർപ്പുളശ്ശേരി ആർദ്രം palliative care president V P Hussain സഹായ വിതരണം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ ഷഹനാസ് ബാബു, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവ് ഷംസുദ്ദീൻ, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റി അംഗം K P M Shamsuddin, S D group of companies chairman Krishnaprasad, Manju Nandakumar തുടങ്ങിയവർ സംസാരിച്ചു. മറ്റ് രാഷ്ട്രീയ, സാമൂഹ്യ, പൊതുരംഗത്തെ പ്രമുഖരും ഇടപാടുകാരും കുടുംബാംഗങ്ങളും സ്റ്റാഫും ചടങ്ങിൽ സന്നിഹിതരായി. ഇരുപതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടെയുമാണ് S D group corporate office തുറന്നിട്ടുള്ളത്. ഗ്രാമസുരക്ഷാ നിധി ലിമിറ്റഡിന്റെ ചെർപ്പുളശ്ശേരി ബ്രാഞ്ചും ഗ്രാമസുരക്ഷാ ഇന്റഗ്രേറ്റഡ് ഫൗണ്ടേഷന്റെ ചെർപ്പുളശ്ശേരി ബ്രാഞ്ചും ഇനി മുതൽ എസ് ഡി ടവറിലെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് പ്രവർത്തിക്കുക. ഇടപാടുകാരുടെ സ്നേഹവും പിന്തുണയുമാണ് എസ് ഡി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ വളർച്ചയ്ക്ക് പിന്നിലെന്നും എൻ ബി എഫ് സിയിൽ ഉൾപ്പെടെ കൂടുതൽ ബ്രാഞ്ചുകൾ തുടങ്ങുകയാണ് ലക്ഷ്യമെന്നും S D group of companies chairman Krishnaprasad പറഞ്ഞു.
നല്ല വളരെ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിൻ്റെ പരിസമാപ്തിയാണിന്ന് ഇവിടെ കണ്ടിട്ടുള്ളത്. ഞങ്ങളെ ഉത്തരവാദിത്തം കൂടുകയാണ്. ജനങ്ങളോടുള്ള കടപ്പാടും സ്നേഹവും നമുക്കിതിനോടൊപ്പം അറിയിക്കുന്നു. എല്ലാവരുടെയും എന്താ അകമഴിഞ്ഞ സഹായമാണ് ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു കോപ്പറേറ്റീവ് ഓഫീസിലേക്ക് മാറാനും മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഞങ്ങൾക്ക് പ്രചോദനമാവുന്നത്. അതിനെല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതേപോലെ നമ്മൾ ഉദ്ഘാടനത്തിന് വരാത്ത അതിഥികൾ തീർച്ചയായും ഇനിയുള്ള അവസരങ്ങൾ വരാം. നമ്മൾ ഓഫീസൊക്കെ സന്ദർശിക്കണം. നമ്മളെ ഞങ്ങൾ എന്താണ് ഞങ്ങൾ ഈ സ്ഥാപനത്തിൽ ബിസിനസ് ഈ ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഡെപ്പോസിറ്റ് വാങ്ങിച്ചിട്ട് എന്താണ് ചെയ്യണമെന്ന് നിങ്ങൾ വന്ന് നോക്കണം. അത് നിങ്ങളെയും കൂടി ഉത്തരവാദിത്തമാണ്. നമ്മൾ ഡെപ്പോസിറ്റ് സ്വീകരിച്ച് ലോണുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങളും വന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ട് ഈ വക അവസരങ്ങൾ നിങ്ങളെല്ലാവരും ക്ഷണിക്കുന്നത്. അപ്പോൾ ഇനി എത്താൻ പറ്റാത്ത ആൾക്കാരെ ഞാൻ ഒന്നിൽ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. വരിക, നമ്മളെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, ഞങ്ങളെ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും അനുഗ്രഹത്തിനും പ്രാർത്ഥനയ്ക്കും നന്ദി.
കേന്ദ്ര സർക്കാർ അംഗീകൃത ധനകാര്യ സ്ഥാപനമായ ഗ്രാമസുരക്ഷാ നിധി ലിമിറ്റഡ് സാധാരണക്കാർക്ക് അനുയോജ്യമായ നിരവധി നിക്ഷേപ വായ്പാ പദ്ധതികളാണ് നൽകി വരുന്നത്. ചെർപ്പുളശ്ശേരി ആസ്ഥാനമായുള്ള കമ്പനിക്ക് നിലവിൽ കൊപ്പം, കടമ്പഴിപ്പുറം, ഒറ്റപ്പാലം, മണ്ണാർക്കാട്, ഒലവക്കോട്, പെരിന്തൽമണ്ണ, കുന്നംകുളം, വടക്കാഞ്ചേരി എന്നിവിടങ്ങളിലും ബ്രാഞ്ചുകളുണ്ട്.